രാഹുലിനെയും ഉൾപ്പെടുത്തിക്കൊണ്ട് മാത്രമേ ഇനിയുള്ള അഞ്ചു വർഷക്കാലം മോദി മന്ത്രിസഭയിലെ സുപ്രധാന കമ്മിറ്റി മുന്നോട്ട് പോകുകയുള്ളൂ. പ്രതിരോധ വകുപ്പ് മന്ത്രി മോദി മന്ത്രിസഭയിലെ രണ്ടാമൻ രാജ്നാഥ് സിംഗിന്റെ പ്രതിരോധകാര്യ സമിതിയിൽ രാഹുലും അംഗമാകും. എന്നാൽ ഇതേ സമിതിയിൽ ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിൽ നിന്നുള്ള ബി ജെ പി എപ്പോഴും മുൾമുനയിൽ നിർത്തുന്ന വിവാദ പരാമർശങ്ങൾ നടത്തുന്ന കങ്കണയും അംഗമാവുന്നുണ്ട് എന്നതൊരു പ്രത്യേകതയാണ്. മൂന്നാം ഊഴത്തിലെ മോദി ഭരണത്തിന് കീഴിൽ ശക്തമായ സാന്നിധ്യമാണ് കോൺഗ്രസ് ഇപ്പോൾ അറിയിക്കുന്നത്. പാർലമെന്റിൽ പ്രതിപക്ഷ നേതാവായതിനു ശേഷമുള്ള ആദ്യ പ്രസംഗത്തിൽ തന്നെ രാഹുൽ സ്പീക്കറെ ഓർമ്മപ്പെടുത്തിയതാണ് ആരാണ് പ്രതിപക്ഷമെന്ന് കാണിച്ചു തരാമെന്ന്. കഴിഞ്ഞ പത്ത് വർഷമായി മൃഗീയ ഭൂരിപക്ഷത്തിൽ ഒറ്റയ്ക്ക് ഭരണം നടത്തിയപ്പോൾ നയ തീരുമാനങ്ങൾ കൈക്കൊണ്ടത് മോദിയും അമിത്ഷായും മാത്രമായിരുന്നു. അവർ എടുക്കുന്ന തീരുമാനങ്ങളെ കൈയടിച്ച് പാസാക്കുന്നവരായി മാത്രം മാറി മറ്റു കേന്ദ്രമന്ത്രിമാർ. അതിന് കൈയടിക്കുന്നവരായി മാത്രം മാറേണ്ട ഗതികേട് ബി ജെ പി ടിക്കറ്റിൽ മത്സരിച്ച് എം പിമാർക്കും വന്നു. ഇതേ അവസ്ഥ തന്നെയാണ് എൻ ഡി എ പാളയത്തിലുള്ള എം പിമാർക്കും. ഇവിടെ എല്ലാം കൊണ്ടും നോക്കിയിരിക്കാൻ മാത്രമേ പ്രതിപക്ഷത്തിനായിരുന്നുള്ളൂ. അൻപതിൽ താഴെ മാത്രം സീറ്റുകൾ നേടിയ കോൺഗ്രസിന് ഒന്ന് ശബ്ദമുയർത്താൻ പറ്റിയിരുന്നില്ല. ഉയർത്തിയാൽ അടിച്ചമർത്തുമെന്ന് ഉറപ്പായിരുന്നു. അതിനുദാഹരണമാണ് രാഹുൽ ഗാന്ധിയും മഹുവ മൊയ്ത്രയും. പ്രതിപക്ഷ സ്വരമായി അവർ ഭരണപക്ഷത്തിനെതിരെ തുറന്നറിച്ചപ്പോൾ തീർത്തങ്ങു പുറത്താക്കാൻ വളഞ്ഞ വഴികൾ അത്രയും സ്വീകരിക്കുകയായിരുന്നു ബി ജെ പി. പക്ഷേ ഇന്ന് അങ്ങനെയല്ല സ്ഥിതി. ബി ജെ പിക്ക് പ്രതിപക്ഷത്തെ കേട്ടേ തീരൂ. അവിടെ പ്രതിപക്ഷത്തിന് സ്ഥാനമാനങ്ങൾ വെച്ചുകൊടുക്കാൻ നിർബന്ധിതരാവുകയാണ് ഇതേ ബി ജെ പി സർക്കാർ. ശശി തരൂരിനും വിദേശകാര്യ ചെയർമാൻ കസേര ഒഴിച്ചു കൊടുക്കേണ്ടി വന്നതുപോലും പ്രതിപക്ഷം കരുത്തു കാണിച്ചതുകൊണ്ടാണ്. കഴിഞ്ഞ പത്ത് വർഷവും കഴിയാതെ പോയതാണ് ഇക്കുറി കോൺഗ്രസ് ഓരോന്നോരോന്നായി നേടിയെടുക്കുന്നത്. എന്തിന്, ആകെ ഉണ്ടായിരുന്ന ഒരു സീറ്റിൽ നിന്നാണ് നാല് പുതിയ അധ്യക്ഷ പദവിയിലേക്ക് കോൺഗ്രസ് എത്തിയത്. കാർഷിക വകുപ്പ് ചെയർമാൻ സ്ഥാനം പോലും ബി ജെ പിയുടെ കൈകളിൽ നിന്ന് ഇന്ന് കോൺഗ്രസിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ Parliamentary Committee on Women Education, Youth and Sports Affairs അധ്യക്ഷൻ മുതിർന്ന കോൺഗ്രസ് നേതാവും എം പിയുമായ ദിഗ്വിജയ് സിംഗ് ആണ്. സമാജ്വാദി പാർട്ടി നേതാവ് രാം ഗോപാൽ യാദവാണ് ആരോഗ്യകാര്യ സമിതി അധ്യക്ഷൻ. ലോക്സഭയിലെ ഏക എൻ സി പി അംഗമായ സുനിൽ താക്കറെ പ്രകൃതിവാതകം സംബന്ധിച്ച സമിതിയുടെ അധ്യക്ഷനുമാകും. അതേസമയം സമിതി നേതാക്കളുടെ പട്ടികയിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധി ഇല്ലാത്തതാണ് ശ്രദ്ധേയമായ കാര്യം.